പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ലൂക്കാ സുവിശേഷം തിരുനാൾ ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. വിജാതീയ മാതാപിതാക്കൾക്ക് ജനിച്ച ലൂക്കാസ് മൂന്നാമത്തെ സുവിശേഷത്തിൻ്റെ അപ്പോസ്തലൻ പ്രവർത്തനങ്ങളുടെ രചയിതാവായി മാറി. വചന പ്രേഷിതനായി മാറിയ വിശുദ്ധ ലൂക്കായെപ്പോലെ പരിശുദ്ധമ്മയുടെ ചിത്രമാദ്യമായി വരച്ചുകൊണ്ട് പരിശുദ്ധമ്മയുടെ സ്നേഹം പ്രകടിപ്പിച്ച വിശുദ്ധ ലൂക്കായെപ്പോലെ വചനത്തിൽ അതീവ താല്പര്യമുള്ളവരാകുവാനും പരിശുദ്ധമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. എഴുപത്തിരണ്ട് പേരെ തനിക്കായി മുമ്പായി അയച്ച വചനഭാഗത്തിൽ കർത്താവെ, അങ്ങയുടെ സന്ദേശം ലോകമെമ്പാടും പ്രചരിപ്പിക്കുവാനാണ് ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നതെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് അയച്ചവരൊക്കെ സന്തോഷത്തോടുകൂടി തിരിച്ചു വരും. വീടുകൾ തോറും ദേശങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് രോഗികളെ സുഖപ്പെടുത്തി വചനം പ്രഘോഷിച്ചും കൊണ്ട് അങ്ങയുടെ പ്രേക്ഷിത ദൗത്യം പൂർത്തിയാക്കിയ ശിഷ്യന്മാരെ പോലെ ഞങ്ങളും അങ്ങയുടെ വചന ഉപാസകരായി മാറുവാൻ, വചനത്തിൻ്റെ നിറവ് ഞങ്ങളുടെ കുടുംബത്തിലും സമൂഹത്തിലും നിലനിർത്തുവാൻ, അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപകളാണ്, നിൻ്റെ ചൈതന്യമാണ് ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുന്നതെന്ന് ഉത്തമമായിട്ടുള്ള ബോധ്യം നൽകി അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപാവരത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ ഈ ഒരാഴ്ച തന്ന എല്ലാ കൃപകൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങൾക്ക് ഈ ആഴ്ച തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർക്കുന്നു. ഞങ്ങൾക്കുണ്ടായ അസ്വസ്ഥതകളെയും സഹനങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവകൃപയുടെ നിറവിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.